ക്യൂബയെ ഭീകരവാദ പട്ടികയിൽ നിന്ന് അമേരിക്ക ഒഴിവാക്കി. അധികാരമൊഴിയും മുമ്പ് ബൈഡന്റെ നടപടി. US നടപടിയെ ക്യൂബ സ്വാഗതം ചെയ്തു. ക്യൂബയിൽ വിവിധ കുറ്റങ്ങൾക്ക് അറസ്റ്റിലായ 553 തടവുകാരെ വിട്ടയക്കുമെന്നും ക്യൂബ അറിയിച്ചു. 4 വർഷം മുമ്പ് സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളിൽ ക്യൂബയിൽ പങ്കെടുത്ത ആളുകളാണ് ഇവർ. ബൈഡന്റെ നീക്കം ശരിയായ ദിശയിലേക്കുള്ള ചുവടുവയ്പാണെന്ന് ക്യൂബയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഉത്തര കൊറിയ, സിറിയ, ഇറാൻ എന്നീ രാജ്യങ്ങൾക്കൊപ്പമായിരുന്നു ക്യൂബയും. 2015-ൽ അന്നത്തെ പ്രസിഡന്റ് ബരാക് ഒബാമ ക്യൂബയെ പട്ടികയിൽ നിന്ന് നീക്കിയിരുന്നു. എന്നാൽ വെനിസ്വേലയിലെ നിക്കോളാസ് മഡുറോയെ ക്യൂബ പിന്തുണയ്ക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി ട്രംപ് വീണ്ടും ക്യൂബയെ ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇതാണ് ബൈഡൻ ഇപ്പോൾ മാറ്റിയത്. എന്നാൽ ജനുവരി 20-ന് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി അധികാരത്തിലെത്തിയാൽ വീണ്ടും ക്യൂബയെ ഭീകരവാദ രാജ്യമായി പ്രഖ്യാപിക്കുമോ എന്ന് നോക്കിയിരുന്ന് നമുക്ക് കാണാം. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ദുർബലനായ പ്രസിഡന്റായിരുന്നു ജോ ബൈഡൻ എന്ന് എതിരാളികൾ പറയുന്നുണ്ടെങ്കിലും ഗാസയിൽ വെടിനിർത്തലിലോട്ട് നീങ്ങുകയാണ് ഹമാസും ഇസ്രായേലും. ഗാസയിൽ വെടിനിർത്തലിനും ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാരുടെ മോചനവും ആവശ്യപ്പെട്ടുള്ള വെടിനിർത്തലിന്റെ കരാറിന്റെ കരട് രേഖ മധ്യസ്ഥരായ ഖത്തർ ഇസ്രായേൽ ഹമാസ് അധികൃതർക്ക് കൈമാറി. 15 മാസം നീണ്ട ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലെ നിർണായകമായ നീക്കമാണിത്. കരാർ പ്രകാരം ഹമാസ് ബന്ദികളാക്കിയവരിൽ 33 പേരെ മോചിപ്പിക്കും. കുട്ടികൾ, സൈനികരുൾപ്പെടെയുള്ള സ്ത്രീകൾ, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാർ, പരിക്കേറ്റവരും അസുഖബാധിതരും തുടങ്ങിയവരെയാണ് ഹമാസ് ആദ്യം മോചിപ്പിക്കുക. ബന്ദികളിൽ ഭൂരിഭാഗവും ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഹമാസ് ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിട്ടില്ല. കരാറിന്റെ ആദ്യ ദിവസം 3 പേരെയാണ് മോചിപ്പിക്കുക. അതിനു പിന്നാലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറി തുടങ്ങും. തുടർന്ന് 7-ാം ദിവസം 4 ബന്ദികളെ കൂടി മോചിപ്പിക്കും. ഇതിനു പിന്നാലെ ദക്ഷിണ ഗാസയിലേക്ക് പലായനം ചെയ്തവരെ എല്ലാവരെയും ഉത്തര ഗാസയിലേക്ക് ഇസ്രായേൽ തിരികെ പ്രവേശിപ്പിക്കും. എക്സ്റേ മെഷീനിലൂടെ നിരീക്ഷിച്ചായിരിക്കും ഇവരെ കടത്തിവിടുക. ആയുധങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇത്. ആദ്യഘട്ട ബന്ദിമോചന കരാർ പ്രകാരം നടന്നാൽ കരാർ നിലവിൽ വന്ന 16-ാം ദിവസം മുതൽ രണ്ടാം ഘട്ട ബന്ദിമോചനത്തിനുള്ള ചർച്ചകൾ തുടങ്ങും. ഹമാസ് തടവിലുള്ള സൈനികർ, മറ്റു പുരുഷന്മാർ, കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം എന്നിവ കൈമാറാനുള്ളതാണ് രണ്ടാം ഘട്ടം. എന്നാൽ വെടിനിർത്തലിന് ശേഷം ഗാസ ആരാണ് ഭരിക്കുക എന്ന കാര്യത്തിൽ ഇപ്പോഴും ചർച്ചയിൽ വ്യക്തത വന്നിട്ടില്ല. ബൈഡനെ വളരെ ദുഃഖത്തിലാഴ്ത്തിയ അമേരിക്കയിൽ ആഞ്ഞടിച്ച, കാലിഫോർണിയയിലും ലോസ് ആഞ്ചലസിലും ആഞ്ഞടിച്ച കാട്ടുതീയിൽ ഏകദേശം 30ഓളം പേർ കൊല്ലപ്പെട്ടു. 1 ലക്ഷത്തിലേറെ പേരെ മാറ്റിപ്പാർപ്പിച്ചു. 12,000-ത്തോളം കെട്ടിടങ്ങൾ നശിച്ചു. തീ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കിയ പാലിസൈഡിൽ 23,713 ഏക്കറാണ് കത്തിനശിച്ചത്. കനത്ത നാശനഷ്ടം നേരിട്ട കാലിഫോർണിയയ്ക്ക് പ്രസിഡന്റ് ജോ ബൈഡൻ അധിക ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം. തനിനാടൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you. നന്ദി.